എല്ലാ നല്ലവരായ അറിവിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് ചുഴലിക്കാറ്റുകളെ കുറിച്ചാണ്. അതായത് ചുഴലിക്കാറ്റുകളെ ചില പേരുകൾ നമ്മളിപ്പോൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് ചെന്നൈയിൽ വന്ന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചുഴലിക്കാറ്റാണ് ഫെങ്കൽ ചുഴലിക്കാറ്റ്. അപ്പോൾ ഈ ഫെ ഫെങ്കൽ അല്ലെങ്കിൽ ഇതുപോലുള്ള പേരുകൾ ആരാണ് ഈ പേരിടൽ ഇടുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഓരോ പേരുകൾ ഇടുന്നത്, നമുക്ക് ആ അതിനെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ സംസാരിക്കാം. ചുഴലിക്കാറ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ജനജീവിതം ദുരിതത്തിലാക്കി വീശിയടിക്കുന്ന കാറ്റിൻ്റെ താണ്ഡവമാണ്. എന്നാൽ അവയുടെ പേര് പറയുമ്പോഴാണ് നമുക്കത് ഒരു ഓർമ്മകളിലേക്ക് വരാം. അതായത് ഓരോ വർഷത്തെ ഓരോ ചുഴലിക്കാറ്റിൻ്റെ പേര് പറയുമ്പോഴാണ് അത് പെട്ടെന്ന് നമുക്ക് ഓർമ്മയിലേക്ക് വരുന്നത്. പൊതുജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം ശക്തമാക്കുന്നതിനും അടിയന്തര ഘട്ടങ്ങളിൽ ബന്ധപ്പെട്ട വകുപ്പുകളും ജനങ്ങളും തമ്മിലുള്ള ആശയവിനിമയം കാര്യക്ഷമമാക്കുന്നതിനുമാണ് ചുഴലിക്കാറ്റുകൾക്ക് പേരുകൾ നൽകുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. ഡാന ചുഴലിക്കാറ്റിന് ശേഷം ഈ വർഷത്തെ വടക്കുകിഴക്കൻ മൺസൂൺ സീസണിലേക്ക് ആഞ്ഞു വീശിയ രണ്ടാമത്തെ തീവ്രയേറിയ ചുഴലിക്കാറ്റാണ് ഇപ്പോൾ ചെന്നൈയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഫെങ്കൽ ചുഴ ചുഴലിക്കാറ്റ്. വീശിയടിക്കുന്ന ചുഴലിക്കാറ്റുകൾ ഓരോന്നും ഓരോ പേരുകൾ കൊണ്ട് തന്നെയാണ് വേഗത്തിൽ തിരിച്ചറിയപ്പെടുക. തമിഴ്നാടിനെ ഭീതിയിലാഴ്ത്തി ആഞ്ഞടിക്കാൻ ഫെങ്കൽ ചുഴലിക്കാറ്റ് തയ്യാറെടുക്കുമെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഫെങ്കൽ എന്ന പേരിന് പിന്നിൽ ഗൾഫ് സഹകരണ കൗൺസിൽ, അതായത് ജി സി സി രാജ്യങ്ങളിൽ ഒന്നായ സൗദി അറേബ്യയാണെന്ന് നമ്മളിൽ എത്ര പേർക്ക് അറിയാൻ പറ്റും? എന്നാൽ അതാണ് സത്യം. രണ്ടായിരത്തി നാല് മുതൽ വടക്കേ ഇന്ത്യൻ സമുദ്രത്തിലെ ചുഴലിക്കാറ്റുകൾക്ക് പേര് നൽകുന്നതിൽ പ്രത്യേക സംവിധാനം തന്നെയുണ്ട്. വേൾഡ് മെറ്ററോളജിക്കൽ ഓർഗനൈസേഷൻ, അതായത് W M O, United Nation Commission for Asia Pacific എന്നിവയിലെ അംഗരാജ്യങ്ങളുടെ പാനലാണ് പേരുകൾ നൽകുന്നത്. ബംഗ്ലാദേശ്, ഇന്ത്യ, ഇറാൻ, മാലിദ്വീപ്, Myanmar, Oman, Pakistan, Qatar, Saudi Arabia, Sri Lanka, Thailand, കൂടാതെ യു എ ഇ, യമൻ എന്നിങ്ങനെ പതിമൂന്ന് രാജ്യങ്ങളാണ് സമിതിയിൽ ഉള്ളത്. ഓരോ രാജ്യങ്ങളുടെ പേരുകളുടെ നീണ്ട പട്ടിക സമർപ്പിക്കാം. രാജ്യങ്ങളുടെ സംസ്കാരം, ഭാഷ, പൈതൃകം എന്നിവ പ്രതിഫലിച്ചും വൈവിധ്യം ഉറപ്പാക്കിയുമാണ് പേരുകൾ കണ്ടെത്തുന്നത്. തുടർച്ചയായി അക്ഷരമാല ക്രമത്തിലാണ് ഓരോ പേരുകളും ഉപയോഗിക്കുന്നത്. കൃത്യത നിലനിർത്താൻ ഒരു പേര് ഒറ്റ തവണയേ ഉപയോഗിക്കുകയുള്ളൂ. ഫെങ്കൽ കഴിഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന ചുഴലിക്കാറ്റിന് ശ്രീലങ്ക മുന്നോട്ട് വെച്ച ശക്തി എന്ന പേരാകും നൽകുക. എന്നാൽ ഫെങ്കൽ എന്ന പേരിന് പിന്നിലുള്ള കഥ നമുക്ക് നോക്കാം. ഡബ്ല്യു എം ഒയുടെ പേരിടൽ കൺവെൻഷനുകളിൽ അംഗീകരിക്കപ്പെട്ട സാംസ്കാരിക ഭാഷാപരമായ വൈവിധ്യം പ്രതിഫലിച്ചുകൊണ്ടുള്ള ഫെങ്കൽ എന്ന പേര് മുന്നോട്ട് വെച്ചത് സൗദി അറേബ്യയാണ്. അറബിക് ഭാഷയിൽ നിന്ന് വന്ന പേരാണ് ഫെങ്കൽ. ചെറിയ വാക്കാണെങ്കിലും അപൂർവമായ പേരാണ്, പറയാനും എളുപ്പമാണ് താനും. സർവ്വലൗകികമായി മനസ്സിലാക്കാൻ കഴിയുന്നതായിരിക്കണം പേര്. എല്ലാ ഭാഷകളിലും മികച്ചതായി ഉപയോഗിക്കാൻ പറ്റുന്നതുമാകണം എന്നതുൾപ്പെടെ ഡബ്ല്യു എം ഒയുടെ വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ടുള്ളതാണ് പേരിടൽ. പേര് നിഷ്പക്ഷമായിരിക്കണം. അതിൽ ജാതി, മത, വർഗ, രാഷ്ട്രീയ, ലിംഗവേർതിരിവുകൾ ഇല്ലാത്ത പേരുകൾ വേണം നിർദ്ദേശിക്കാനായി. ലോകത്തെ ഒരു വിഭാഗത്തിനും മുറിവേൽപ്പിക്കുന്നതാവരുത് ഈ പേരിടൽ. കൂടാതെ ക്രൂരമോ പരുഷമോ ആയ വാക്കുകൾ ഉപയോഗിക്കരുത്. ചെറുതും എളുപ്പത്തിൽ ഉച്ചരിക്കാൻ കഴിയുന്നതും വെറുപ്പുളവാക്കാത്തതും ആയിരിക്കും വേണം. എട്ട് അക്ഷരത്തിൽ കവിയാത്ത പേര് വേണം ഉപയോഗിക്കാൻ. നിർദ്ദേശിക്കാനും പേരിൻ്റെ ഉച്ചാരണം വാക്കാലും ശബ്ദരേഖയായി നൽകണം. നിർദ്ദേശിക്കപ്പെടുന്ന പേരുകൾ ഈ പറഞ്ഞ എന്തെങ്കിലും മാനദണ്ഡത്തിന് വിരുദ്ധമാണെങ്കിൽ നിരസിക്കാൻ അതത് ട്രോപ്പിക്കൽ സൈക്ലോൺ പാനലുകൾക്ക് അധികാരമുണ്ട്. പ്രാദേശികമായ വിവേചനം ഒഴിവാക്കാൻ ഒരേ രാജ്യത്തെ വ്യത്യസ്ത ഭാഷകളിലെ പേരുകളും ഉൾപ്പെടുത്താറുണ്ട്. ബിപർജോയ്ക്ക് മുൻപ് വന്ന മോച്ച ചുഴലിക്കാറ്റിന് പേര് നൽകിയത് യമനാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യൻ തീരത്ത് നാശം വിധിച്ച ഓഖി ചുഴലിക്കാറ്റ് പേരിട്ടതും ബംഗ്ലാദേശായിരുന്നു. കണ്ണ് എന്നാണ് ഓഖിയുടെ അർത്ഥം. ആഗ്, വ്യോം, ചാർ, പ്രബാഹോ, നീർ തുടങ്ങിയവയാണ് വരാനിരിക്കുന്ന ചുഴലികൾക്ക് ഇന്ത്യ നിർദ്ദേശിച്ചിട്ടുള്ള ചില പേരുകൾ. കാലാവസ്ഥ വ്യതിയാനം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ചുഴലിക്കാറ്റുകളുടെ എണ്ണവും ശക്തിയും വർദ്ധിക്കുമെന്നാണ് കാലാവസ്ഥാ ശാസ്ത്രജ്ഞരുടെ മുന്നറിയിപ്പ്.